Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശം അതുപോലെ അവിടെയുള്ള ആൾക്കാരെല്ലാം കണ്ട് സംസാരിച്ചു. ആദർശ് തിരിച്ചിങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ എ എൻ ജ്വല്ലറിയുടെ അയാൾ ആദർശിന് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വിടുക. അപ്പോൾ ആദർശ് ചെന്നപ്പോഴത്തേക്ക് സംഭവങ്ങളെല്ലാം കഴിഞ്ഞു പോയല്ലോ. എല്ലാം തകർന്ന് തരിപ്പണമായ ആദർശ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും കാറിൻ്റെ ഡ്രൈവർ ആദർശിനോട് വിവരം ചോദിച്ചു. അപ്പോൾ അയാളോട് വണ്ടി എടുക്കാൻ പറഞ്ഞ് ആദർശ് ചൂടായിട്ട് ഇങ്ങ് പോരുവാണ്. വണ്ടി എടുക്കാൻ പറഞ്ഞാൽ വണ്ടി എടുത്താൽ മതി, നീ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നേരെ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക, ആലോചിക്കുകയാണ്. അപ്പോൾ ആലോചിക്കുന്ന സമയത്ത് ആ പെണ്ണ് വന്നതും ആ ജ്യൂസ് കൊടുത്തതും ആ പെണ്ണ് ഡയലോഗ് ഇറക്കിയതൊക്കെ ആദർശ് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ആദർശ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു. അതായത് ഏതോ ഒരു ആളെ വിളിച്ചിട്ട് സ്റ്റാൻലി എന്ന് പറയുന്നൊരു ആളെ പറ്റിയും ഒരു പെണ്ണിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അയാളെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം ചോദിക്കുക. അപ്പോൾ താനെന്തിനാ മാറി നിന്നെന്ന് ചോദിക്കുമ്പോൾ മാറി നിന്നതൊന്നും അല്ല, ഒരു ചതി പറ്റിയെന്ന് സംശയം ഉണ്ടെന്ന് പറയുമ്പോൾ എന്താ സാറേ കാര്യമെന്ന് ചോദിച്ചു അയാൾ. അപ്പോൾ ഗ്രീന എന്ന് പറയുന്നൊരു പെൺകുട്ടി നിങ്ങളുടെ പി ആർ ആയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ റീനയോ അങ്ങനെ ഒരാളില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചതി മുഴുവനും ആദർശിന് മനസ്സിലായി. അപ്പോൾ മനഃപൂർവ്വം ആ കമ്പനിയുടെ പേരും പറഞ്ഞൊരുത്തി വന്നതാണെന്നും അവൾ ആദർശിനെ കുരുക്കിയതാണെന്നുള്ള കാര്യം ആദർശിന് വ്യക്തമായി മനസ്സിലായി. അത് കഴിഞ്ഞ് ആദർശ് അവിടുന്ന് റിസപ്ഷനിലേക്ക് വരിക. റിസപ്ഷനിൽ വന്നതിന് ശേഷം അവിടുത്തെ ആ റിസപ്ഷനിസ്റ്റിനോട് ഈ പെണ്ണിനെ പറ്റി ചോദിച്ചു. അയ്യോ അവരിവിടെ ഇല്ലല്ലോ, അവർ രാവിലെ ആറു മണിയായപ്പോൾ റൂം വെക്കേറ്റ് ചെയ്തു എന്നൊക്കെ പറയാം. അവർ ശരിക്കും ആ യു എസ് കമ്പനിയുടെ പി ആർ ആയിരുന്നു എന്ന് ചോദിക്കുമ്പം അങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞതൊന്നും അറിയില്ല എന്ന് ആ റിസപ്ഷനിസ്റ്റ് പറയാം. ഇന്നലെ ഈ ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ജ്യൂസ് എനിക്ക് കൊണ്ടു തന്നായിരുന്നു. അത് കുടിച്ചതിന് ശേഷം കിടന്നുറങ്ങിയ ഞാനിന്ന് എഴുന്നേറ്റത് പതിനൊന്ന് മണിക്കാണെന്ന് ആദർശ് പറഞ്ഞു. ആ ജ്യൂസിൽ എന്തോ കലർത്തിയെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയുമ്പം ഇവിടെ അങ്ങനെ ആരും ഒന്നും ചെയ്യാറില്ല സാർ എന്നാ പെണ്ണ് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇതിനു മുന്നേ ഇവർ വന്ന റൂം എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സാർ, ജ്വല്ലറിയുടെ ആവശ്യമാണെന്നും പറഞ്ഞാണ് അവരിവിടെ റൂം എടുത്തതെന്ന് പറഞ്ഞു. ഇവിടെ ഞാനല്ലാതെ മറ്റു ജ്വല്ലറിക്കാരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ആരും ഇല്ലായിരുന്നു സാർ, ഞാൻ സാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്നും അയാൾ പറഞ്ഞു. എന്നിട്ട് എന്നോട് അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ ആ പെണ്ണിങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കും. ആ പെണ്ണും നുണയായിരുന്നു അന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ മനഃപൂർവ്വം അവിടെ മയക്കി കിടത്തിയതാണ് എന്നുള്ള കാര്യം ആദർശ് മനസ്സിലാക്കി ആദർശ് അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനി കേട്ടോ. വിളിയൊന്നും വന്നില്ലല്ലോ മോളെ എന്നും പറഞ്ഞിങ്ങനെ നയനോട് പറയുമ്പോൾ വിളിക്കൂ അമ്മേ, സമയമാകുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു നയന. അപ്പോഴേക്കും ആഹാ രണ്ടുപേരും ഇവിടെ ഇരിക്കുകയായിരുന്നു എന്ന് ചോദിച്ച് കനക അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ഭയങ്കര ടെൻഷൻ, ആദർശ് വിളിക്കാത്തതിൻ്റെതായ ആ ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെ ഉണ്ട്. അതെ, നിങ്ങളിങ്ങനെ ആഹാരം പോലും ശരിക്ക് കഴിക്കാതെ ആദർശിൻ്റെ വിളിയും കാത്ത് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത് കഷ്ടമാട്ടോ എന്ന് പറഞ്ഞു കനക. നമ്മുടെ ആദർശമോനല്ലേ ആള്, ഇത്തിരി കഴിയുമ്പോൾ രണ്ടാളെയും വിളിച്ചോളൂന്നേ, എന്നിട്ട് പറയും ആ ഡീൽ അങ്ങ് ഉറപ്പായി എന്ന്, അതിനൊരു മാറ്റവും ഇല്ല എന്നൊക്കെ കനക ഇരുന്ന് പറയണം. ഇതിനു മുൻപ് അവൻ പല കമ്പനിയുടെയും ഡീൽ ഉറപ്പിക്കാനായിട്ട് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെന്നും ആ സമയത്തൊന്നും ഞങ്ങൾ അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല എന്ന കാര്യവും ദേവയാനി പറയുക.
കാരണം അന്ന് മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരു മത്സരവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കാര്യം അങ്ങനെയല്ലല്ലോ. ഇപ്പം മത്സരം മാത്രമല്ല, ചതിയപ്പെടുത്താനും ആൾക്കാർ കാത്തിരിക്കുകയല്ലേ എന്ന് ദേവയാനി ഇങ്ങനെ ഇവരോട് രണ്ടുപേരോടും പറയുക. പിന്നെ അച്ഛൻ്റെ സ്വാധീനമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും എൻ്റെ മോൻ ജയിലിൽ തന്നെ കിടന്നേനേയെന്നും പറഞ്ഞു ദേവയാനി. അതുപിന്നെ ഇവിടെ ഒരു കുറുക്കനുണ്ടല്ലോ, ഏ ഇനി അവനാണോ ഇതിൻ്റെ പിന്നിലെന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പം അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്കും ഉണ്ടമ്മേ. അവൻ ഇവിടെ തളക്കപ്പെട്ടതിൻ്റെ ആ ഒരു ദേഷ്യം അവൻ്റെ ഉള്ളിൽ കിടക്കുകയാണെന്നും അത് ഏത് രീതിയിൽ അവൻ പ്രകടിപ്പിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നയനയും പറഞ്ഞു. സഹിക്കാവുന്നതിൻ്റെ മാക്സിമം സഹിച്ചു കനകെ, ഇനി പറ്റില്ല. നവ്യ കരുതി മാത്രമാണ് ഞങ്ങളെ സത്യങ്ങളൊന്നും വിളിച്ചു പറയാതെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇരിക്കുന്നെന്ന് പറയുമ്പം അതുകൊണ്ടല്ലേ ഞാനും ഗോവിന്ദേട്ടന് പോലും ഒന്നും പറയാത്തത്. നവ്യയുടെ സ്ഥാനത്ത് ദേ എൻ്റെ നയനമോളായിരുന്നെങ്കിലേ ഞാൻ എല്ലാം അവളോട് പറഞ്ഞേനെ. പിന്നെ ഇത് നവ്യയോട് ഞാൻ പറയാൻ വന്നതല്ലേ, അപ്പോഴല്ലേ അവള് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞത്. ഷോ, വെട്ടൊന്ന് മുറി രണ്ട്, അതാ അവളുടെ സ്വഭാവം എന്നൊക്കെ കനക അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക. അബിയുടെ കുഞ്ഞാണ് ചന്തുമോള് എന്ന് അറിഞ്ഞാൽ അവള് ചിലപ്പോൾ അവളുടെ സ്വന്തം ശരീരം തന്നെ വേദനിപ്പിച്ചു എന്ന് വരുമെന്ന കാര്യം കനക പറയുക. പിന്നെ അഭിയും അവൻ്റെ അമ്മയും ജീവിക്കാൻ പോലും അവള് സമ്മതിച്ചെന്ന് പോലും വരില്ല എന്ന്. അപ്പൊ എല്ലാ സുഖത്തോടെയും സൗകര്യത്തോടെയും ജീവിക്കാൻ പറ്റുന്ന ഒരു വീടായത്. ഏ എന്നിട്ടും എന്തിനാ ഇവിടെയുള്ളവരൊക്കെ നശിക്കണമെന്ന് ഇവരൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയില്ല അമ്മേ എന്ന് നയന ഇങ്ങനെ പറയുമ്പം ആരോരും ഇല്ലാത്ത ജലജ എടുത്തു വളർത്തിയതാ. ആ ഒരു നന്ദി പോലും ഈ കുടുംബത്തോടോ അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ അവളോ അവളുടെ മക്കളോ കാണിക്കുന്നില്ല എന്ന് ദേവയാനി പറയണു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം. ഈ സമയത്ത് അച്ഛനെ കാണാനായിട്ട് മോള് വരുവാണ്, വിവരം അറിയാൻ വേണ്ടി പറന്ന് വന്നു കേട്ടോ. അപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷം. മോളെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് എന്താ കഴിച്ചേന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചാന്ന് പറഞ്ഞു. അതെന്താ മോളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനല്ലേ പോയതെന്ന് ചോദിച്ചു അച്ഛൻ. എനിക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല അച്ഛാ. അപ്പം ടെൻഷൻ ഉണ്ടല്ലേ? ആ അതെ അച്ഛാ, എനിക്ക് ടെൻഷനാ. എന്നാലേ ഇനി ടെൻഷൻ ഒന്നും വേണ്ട, നമ്മൾ വിജയിച്ചു എന്ന് പറഞ്ഞു. അപ്പം ആദർശ് തോറ്റു തുന്നം പാടിയെന്ന്. അങ്ങനെ വിവരങ്ങൾ മുഴുവനും കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളാണിപ്പോൾ ഷെയർ മുഴുവൻ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് കാണിക്കാം. ദേ നമ്മുടെ ആദർശിന് തൗസൻഡുകളിൽ നിന്നും താഴേക്ക് വരികയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പം ശരിക്കും എന്താ അച്ഛാ അവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു. മൂർത്തീസ് ജ്വല്ലറി തോറ്റെടുത്ത് നമ്മൾ ജയിച്ചു, അത്രേ ഉള്ളൂ മോളെ എന്ന് ഇയാൾ പറയുക. അല്ല, ആദർശേട്ടൻ കോൺഫറൻസ് ഹാളിലേക്ക് വന്ന് അവർ ഡീൽ ഉറപ്പിക്കുമെന്നല്ലേ അച്ഛൻ പറഞ്ഞിരുന്നത്? ആ അപ്പം പിന്നെ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അച്ഛൻ മോളോട് ചോദിക്കുക. എന്നിട്ട് ഡീൽ ഉറപ്പിക്കാൻ ആദർശ് വന്നില്ല എന്നും പറഞ്ഞു. അപ്പൊ വീട്ടിൽ ഇതെല്ലാവരും അറിഞ്ഞാണോ അച്ഛാ? ആനന്ദമൂർത്തി എപ്പോഴേ ഇത് അറിഞ്ഞു കാണും. പിന്നെ ജയനും അജയനൊക്കെ അറിയാനുള്ള സാധ്യതയും ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ഇയാൾ മോളോട് പറയുന്നു. വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുമ്പം അല്ല, അവിടെയുള്ള ആണുങ്ങൾ അറിഞ്ഞാൽ പെണ്ണുങ്ങൾ അറിയില്ലേ എന്ന് ഇവള് ചോദിക്കുക. അപ്പോൾ ഇതങ്ങനെ അറിയിക്കാൻ പറ്റിയൊരു വാർത്തയൊന്നും അല്ലല്ലോ മോളെ. മൂർത്തീസ് ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിൻ്റെ പടുകുഴിയിലാണ് ഇപ്പോൾ അവർ വീണിരിക്കുന്നതെന്ന കാര്യം പറയുക അയാൾ.
അല്ല, ആദർശേട്ടൻ ജീവൻ പോയാലും അവിടെ എത്തേണ്ടതാണല്ലോ, പിന്നെ എന്താ അവിടെ എത്താതിരുന്നെന്ന് ചോദിക്കുമ്പം അവനെ എത്തിച്ചില്ല, അത്ര തന്നെ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ കാര്യങ്ങളെല്ലാം അച്ഛൻ മോളോട് പറയുവാണ്. നമ്മൾ വിജയിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട വഴികളെല്ലാം നമ്മൾ നോക്കണം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. മൂർത്തി ജ്വല്ലറിയുടെ തകർച്ച ദുബായിൽ തുടങ്ങി, ഇനി അത് മറ്റുള്ള സ്ഥലങ്ങളിലും ആയിക്കോളും. അഭിയെ ജ്വല്ലറിയിൽ നിന്ന് പുറത്താക്കിയില്ലേ മൂർത്തിയും കൊച്ചുമക്കളും ചേർന്ന്, അതിനുള്ള ശിക്ഷയാണ് ഇപ്പൊ ഞാൻ കൊടുത്തിരിക്കുന്നതെന്ന് ഇയാൾ പറയുക. പിന്നെ ജുവലറി തകരുമ്പോ അതിന് കാരണക്കാരായവരെ വെച്ചു പൊറുപ്പിക്കില്ല അനന്തമൂർത്തി. ഹും ഇനി ആദർശിന്റെ പ്രിയപ്പെട്ട കൊച്ചുമോന്റെ കാര്യത്തിൽ അയാൾ എന്ത് തീരുമാനം എടുക്കുമെന്ന് നോക്കാം. ആദർശനെ കമ്പനിയിൽ നിന്ന് മുത്തശ്ശനെ അങ്ങനെ പുറത്താക്കത്തൊന്നും ഇല്ല എന്ന് അവന്തിക പറയുമ്പം അവിടെയാണ് മോൾക്ക് തെറ്റിയത്. ആദർശിനെ സ്നേഹിക്കുന്ന മുത്തച്ഛന് മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. പക്ഷേ എന്നാൽ ബിസിനസ്സിൽ അയാൾക്ക് സ്നേഹവുമില്ല, സിമ്പതിയുമില്ല. ഉം ബിസിനസ് തകർന്നാലേ അതിന്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കുന്ന കൂട്ടത്തിലാണ് അനന്തമൂർത്തി എന്ന് പറയുന്ന ആള്. അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാമെന്ന് ഇയാൾ പറയുവാ മകളോട്. നീ നോക്കിക്കോളാൻ പറഞ്ഞ് അച്ഛൻ മോൾക്കെല്ലാം പറഞ്ഞും കൊടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് ജയനും അജയനും കൂടെ സംസാരിക്കുക. സംഗതി ആകെ കുഴഞ്ഞല്ലോ ജയേട്ടാ. അതെ കുഴപ്പമാണ്. ഷോ ആ ഡീല് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് ജയൻ പറയുക. ഷെയറൊക്കെ കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പൊ അച്ഛൻ വിളിക്കോ മറ്റോ ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛൻ ഓരോന്നിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കല്ലേ, ഈ ന്യൂസ് അച്ഛനായിരിക്കും ആദ്യം അറിഞ്ഞത് എന്ന് ജയൻ അജയനോട് പറയുന്നു. ഇത് ഇതെങ്ങനെ സംഭവിച്ചു ഏട്ടാന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാ സംഭവിച്ചതെന്ന് എനിക്കും മനസ്സിലാകുന്നില്ല എന്ന് ജയൻ പറയാം. ആ കുര്യൻസ് ജ്വല്ലറിലെ കുര്യച്ചനൊക്കെ പോയതാ മുംബൈക്ക് എന്ന കാര്യമൊക്കെ പറയാം. അങ്ങനെ പല മലയാളികളും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അവരൊക്കെ ഡീൽ ഉറപ്പിച്ചാലും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ആ അമേരിക്കൻ കമ്പനിയുമായിട്ട് അഞ്ച് വർഷത്തെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുന്നതേ എ എൻ ജ്വല്ലറി ആണെന്നുള്ള കാര്യം പറയുമ്പം അതെ, അതാണ് എല്ലാവർക്കും ആകെ വിഷമമായി പോയിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ അങ്ങോട്ട് ചാടാൻ വേണ്ടിയിരിക്കുകയാണെന്നും പറഞ്ഞു. ഇവിടെ കഴിവ് തെളിയിച്ച പലർക്കും വലിയ സാലറിയാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ ആടി ആടി നിന്നവരൊക്കെ പോകുമെന്ന കാര്യം ജയൻ പറഞ്ഞു. എല്ലാവർക്കും പൈസയാണല്ലോ പ്രശ്നം. അത് പിന്നെ ഏട്ടാ അച്ഛനെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത് എന്ന് അജയൻ പറയുമ്പോൾ ഞാനും ആ ഒരു ഭയത്തിലാ അജയ. ആദർശനോടുള്ള അച്ഛൻ്റെ വിശ്വാസമൊക്കെ ഇതോടെ നഷ്ടപ്പെട്ടു പോകുമല്ലോ ഏട്ടാ എന്ന് പറയുമ്പോൾ അത് ഉറപ്പല്ലേ, അവനിലുള്ള വിശ്വാസം നമുക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയമല്ലേ ഇത് എന്നൊക്കെ ഇങ്ങനെ ജയൻ അന്നേരം പറഞ്ഞേ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയും നമ്മളെക്കാളും നന്നായി അവന് ബോധ്യമുള്ളതല്ലേ, എന്നിട്ട് പിന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഡീൽ നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ജയൻ ഇങ്ങനെ അജയനോട് നിന്ന് പറയുക. മത്സരബുദ്ധിയോടെ എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കുന്നവനാണ് ആദർശ്. ഇവിടെ ഇപ്പോ എന്ത് കൺകെട്ടാ നടന്നതെന്ന് പിടികിട്ടുന്നില്ലല്ലോ അജയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും നിന്നിങ്ങനെ ടെൻഷനാവുക. ആദർശ് പുറപ്പെട്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഭയം ഉണ്ടായിരുന്നു, അകാരണമായിട്ടുള്ളൊരു ഭയം ഏട്ടാ. അതുപോലെ തന്നെ ഇപ്പം ഇതെല്ലാം സംഭവിച്ചു പോയല്ലോ ഏട്ടാ. ഇനിയിപ്പോൾ അച്ഛൻ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. മൂർത്തി ജ്വല്ലറിയുടെ അമ്പത് വർഷത്തെ പാരമ്പര്യം ഏതാണ്ട് അസ്തമിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഏട്ടാ അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാന്ന് അജയൻ. പറയാതിരിക്കുന്നത് എങ്ങനെയാടാ, ഗൾഫ് മേഖലയിൽ ആകെ ഇടിവാണ്. ഇനിയിപ്പോൾ അത് രാജ്യത്തിനകത്തും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സാധാരണ ഒരു ജ്വല്ലറിയായിട്ട് മൂർത്തി ജ്വല്ലറിയും തഴയപ്പെടുമെന്നുള്ള കാര്യം പറയുക ജയൻ. ഈ മേഖലയിലേക്ക് വന്നതിന് ശേഷം രണ്ടോ മൂന്നോ വർഷം കൊണ്ടാണ് നമ്മൾ കളം പിടിച്ചതെന്നും അതുപോലെ അതിനുശേഷം അനന്തമൂർത്തി എന്ന നമ്മുടെ അച്ഛൻ ഒരിക്കലും ജ്വല്ലറി താഴോട്ട് പോകാൻ ഇടം കൊടുത്തിട്ടില്ലെന്നുള്ള കാര്യങ്ങളും ജയം പറയുന്നു. ആദർശ് വന്നതിന് ശേഷവും അത് തന്നെയായിരുന്നു സ്ഥിതി. അച്ഛൻ നോക്കിയതിനേക്കാളും നന്നായിട്ടാണ് ആദർശ ജ്വല്ലറി മുന്നോട്ട് പോയി കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവിടെയാണിപ്പോൾ മൂക്കുകുത്തി നമ്മൾ വീണിരിക്കുന്നത്. ഇത് അച്ഛൻ എങ്ങനെ സഹിക്കും? അച്ഛനത് സഹിക്കാൻ കഴിയില്ല എന്നും ജയൻ ഇങ്ങനെ അജയനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് അഭിയെ വിളിച്ചിട്ട് അയാൾ ഈ ഡീലിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുവാണ്. എ എൻ ജ്വല്ലറിയാണ് ഈ ഒരു ഡീൽ ഉറപ്പിച്ചതെന്നുള്ള കാര്യം. ഞങ്ങൾ അഞ്ച് വർഷം അമേരിക്കൻ കമ്പനിയായിട്ട് സൈൻ ചെയ്തെങ്കിൽ ഞങ്ങളുടെ കമ്പനിയുടെ മോഡലാണ് നിൻ്റെ വൈഫെന്നും അത് രണ്ട് വർഷത്തെ എഗ്രിമെൻ്റ് ആണെന്നൊക്കെ ഇയാൾ പറഞ്ഞു. എന്തായാലും എനിക്ക് സാറിനെ നേരിട്ടൊന്ന് കാണണ്ടേ സാറേ എന്ന് ചോദിക്കുമ്പം കാണാം, ഉടൻ തന്നെ നമുക്ക് കാണാം കേട്ടോ എന്ന് പറഞ്ഞു. അല്ല സാർ എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ കൂറ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അഭി പറയുമ്പം അതിൻ്റെ ഉത്തരവേ സിമ്പിളാടോ, മൂർത്തീസ് ജ്വല്ലറിക്കുള്ളിൽ ശ്വാസം മുട്ടിക്കഴിയുന്നത് ആരൊക്കെയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതിൽ ഒന്നാമത്തവൻ നീയാണെന്ന കാര്യം ഇയാൾ പറയുന്നു. അതിപ്പോൾ ജ്വല്ലറി മാത്രമല്ല, നിന്റെ അനന്തപുര തറവാട്ടിൽ പോലും നീയും നിന്റെ അമ്മയും വളരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ളവരെ ഞങ്ങൾ അടർത്തി മാറ്റുക തന്നെ ചെയ്യുമെന്ന് ഇയാൾ പറയുക. ഞാനുമായിട്ടുള്ള കൂടിക്കാഴ്ചയെപ്പറ്റി നീ ചിന്തിക്കണ്ട. ഏ മൂർത്തീസ് ജ്വല്ലറിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂടുമ്പോൾ അതിനൊപ്പം നിന്നാൽ മാത്രം മതിയെന്ന് ഇയാൾ അബിയോട് പറയുന്നു. അവരുടെ രഹസ്യങ്ങൾ ചോർത്തി തന്നാൽ മതിയെന്ന് പറയുമ്പം അത് സാറ് പറഞ്ഞില്ലെങ്കിലും ഞാനത് ചെയ്യുന്നുണ്ടല്ലോ സാറേ എന്ന് അബി. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നതും ജലജയോട് എ എൻ ജ്വല്ലറിയുടെ ഓണറാണ് വിളിച്ചത്. അയാൾ മറ്റേ ഡീൽ ഉറപ്പിച്ചോന്നും മൂർത്തി ജ്വല്ലറി തകർത്ത് തരിപ്പണമായെന്നും പറയാനാ വിളിച്ചതെന്നൊക്കെ പറയുമ്പം സത്യമാണോടാന്ന് ചോദിച്ചു ജലജ. സത്യം അമ്മേ. അപ്പോഴത്തേക്കും ജലജയ്ക്ക് അത്രയ്ക്കും വിശ്വാസമായില്ല. അമ്മയ്ക്ക് ഞാൻ പറയുന്ന വിശ്വാസമാകുന്നില്ലെങ്കിൽ വേണ്ട, അമ്മ മൊബൈൽ നോക്കാം അപ്പം അറിയാലോ എന്ന് പറഞ്ഞു അഭി. എന്നിട്ട് അമ്മയും മോനും കൂടി ഇത് ദിവാസ്വപ്നവും കണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ശരിയാ, ദേ ഭയങ്കര ഇടിവ് സംസ സംഭവിച്ചു എന്നുള്ള കാര്യം ജലജയ്ക്ക് മനസ്സിലാക്കി. ദേ നോക്കി അമ്മയെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ലടാ എന്ന് ജലജ പറയണു. അവൻ തോറ്റ് തല താഴ്ത്തി വന്നാലേ എനിക്കിനി സന്തോഷമാവത്തുള്ളൂ എന്ന് ജലജ പറയുമ്പം അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റുമേ, മുത്തശ്ശനും അമ്മാവന്മാരും ഒക്കെ നേരത്തെ തന്നെ ഇത് അറിയുമെന്നുള്ള കാര്യം അഭി ജലജയോട് പറയുക. എനിക്കും ഇതെല്ലാം അറിയാൻ പറ്റുമെന്നും പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുഖം നോക്കിയാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് അവരുടെയൊക്കെ മുഖത്തെ സങ്കടം കാണുമ്പോൾ ഉറപ്പിക്കാം സംഗതി ഗുരുതരമാണെന്നുള്ളതൊന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടി ഇതിനെപ്പറ്റി അവിടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനിയിപ്പോൾ എന്തായാലും എന്തൊക്കെ ദുരന്തങ്ങളാണ് വരാൻ പോകുന്നതെന്നുള്ള കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. ടാറ്റാ.